മില്ലറ്റുകളെ പറ്റിയുള്ള അറിവും ഉപയോഗവും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ട് ചെറുപുഴ പാലത്തിന് സമീപത്തെ ഒലീവ് ഗാർഡൻസ് കോംപ്ലക്സിൽ മലയോര മിനി മില്ലറ്റ് ഫെസ്റ്റിന് തുടക്കമായി. Sahachari Charitable Society, PJ Trust for Natural Hygiene, Giant Gourami Group Trust, East Eleri ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ ചിറ്റാരിക്കാൽ എന്നിവയുടെ സഹകരണത്തോടെ നടത്തുന്ന ഫെസ്റ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
പിന്നോക്കം പോകുന്ന ഒരു കാലഘട്ടത്തിൽ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വസ്തുക്കൾ, ഭക്ഷണ പദാർത്ഥങ്ങളാണെങ്കിലും ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളാണെങ്കിലും അത് ശീലമാക്കുകയും അതുവഴി ആരോഗ്യത്തെ പരിപാലിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിലുള്ള ഫെസ്റ്റുകളും അതുപോലുള്ള പ്രചരണങ്ങളും നടത്തപ്പെടുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ നടത്തുന്ന ഈ ഫെസ്റ്റ് വൻ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുകയും ചെയ്യുന്നു.
Giant Gourami Group Trust Chairman PJ Mathew, Sunil Njavally, Mamachan Kayamakkal, Abraham Thomas എന്നിവർ സംസാരിച്ചു. അരിയും ഗോതമ്പും ഒഴിവാക്കി പോഷകങ്ങളുടെ കലവറയായ മില്ലറ്റുകൾ നിത്യഭക്ഷണമാക്കുന്നതിലൂടെ പ്രമേഹം പോലുള്ള രോഗങ്ങളെ തടയാൻ കഴിയുമെന്ന സന്ദേശവും ഇതിലൂടെ നൽകുന്നു. മില്ലറ്റ് ഗൗരാമി ഫിഷ്, തേൻ, കൂൺ, ചക്ക എന്നിവയും ഇവയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും പ്രദർശനത്തിലുണ്ട്. വിവിധതരം മില്ലറ്റുകളും അതുകൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണ വിഭവങ്ങളും ലഭ്യമാക്കുന്ന മില്ലറ്റ് ഫുഡ് കോർട്ടും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പോഴത്തെ സാധാരണ ഒരാൾക്ക് 100 മീൻ മേടിച്ച് വളർത്തിയാൽ ഇത് വെള്ളം ചീത്തയാൽ ചത്തുപോവില്ല. അപ്പം മഴവെള്ളം കൊണ്ട് മാത്രം മഴക്കാലത്ത് ജീവിക്കും. ആ വെള്ളം സ്റ്റോർ ചെയ്ത വെള്ളം കൊണ്ട് മാത്രം വേനൽക്കാലം തരണം ചെയ്യും. കുറച്ച് വെള്ളം ഉണ്ടാവണമെന്ന് മാത്രം നീന്താനുള്ള. ശ്വാസം വിടുന്നത് ഇത് അന്തരീക്ഷമായി ശ്വസിക്കും. അപ്പം മറ്റ് മീനുകളാണ് pH മാറിയിട്ട് മീൻ എപ്പോൾ ചത്തുപോയെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ആ മീനുകളെ വിൽക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ഈ മീന് നമുക്ക് കരിമീനിനേക്കാളും ടേസ്റ്റിൽ, അത് ആരും ടേസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം നമ്മളിവിടെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറച്ചി മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ അച്ചാറുണ്ടാക്കിയതാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഒരു 15 കിലോളം അച്ചാറുണ്ട്. ഇതിനിപ്പോൾ ഒരു 100 ഗ്രാമിന് തന്നെ നമ്മളൊരു 400 രൂപയുടെ മേലെ വിലയിടേണ്ടി വരും. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ മേടിച്ച് തിന്നാൻ പറ്റില്ല, പക്ഷെ അവർക്ക് മീൻ വളർത്തിയിട്ട് തിന്നാൻ പറ്റും.